Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ മാസം 1-ാം തീയതി. ഈ ഒരു പുതിയ മാസത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തകനോടൊപ്പം ദൈവത്തെ നിർഭയമായി ആശ്രയിക്കാൻ നമുക്കും കഴിയണം. ഇന്നത്തെ ദിവസം ഈ ജൂൺ മാസത്തെ ഓരോ നിയോഗങ്ങളെയും, ഈ ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെ, നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ, നിങ്ങൾ ചെയ്തു തീർക്കാൻ പ്രയാസപ്പെടുന്ന കാര്യങ്ങളെ എല്ലാം സമർപ്പിച്ച് ഈ പുതിയ മാസത്തിൽ കർത്താവായ ദൈവത്തിൻ്റെ സഹായം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുന്നതിനും ഈ മാസം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും മാസമാക്കി മാറ്റുവാൻ കർത്താവായ ദൈവത്തിൻ്റെ സഹായത്തോടെ നമുക്ക് സാധിക്കണം. അതിനായി നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 56. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. മനുഷ്യർ എന്നെ ചവിട്ടി മെതിക്കുന്നു. ദിവസം മുഴുവനും ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ദിവസം മുഴുവനും എൻ്റെ ശത്രുക്കൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. അനേകർ എന്നോട് ഗർവോടെ യുദ്ധം ചെയ്യുന്നു. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നു. അവരുടെ ചിന്തകളത്രയും എങ്ങനെ എന്നെ ഉപദ്രവിക്കാം എന്നാണ്. അവർ കൂട്ടം കൂടി പതിയിരിക്കുന്നു. അവർ എൻ്റെ പ്രാണനു വേണ്ടി പതിയിരുന്ന് എൻ്റെ കാലടികളെ നിരീക്ഷിക്കുന്നു. അവരുടെ അകൃത്യത്തിന് തക്ക പ്രതിഫലം നൽകണമേ. ദൈവമേ, ക്രോധത്തോടെ ജനതകളെ തകർക്കണമേ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എൻ്റെ പക്ഷത്താണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. മർത്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? ദൈവമേ, അങ്ങയ്ക്കുള്ള നേർച്ചകൾ നിറവേറ്റാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ ബലിയർപ്പിക്കും. ഞാൻ ദൈവസന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ജീവനെ മരണത്തിൽ നിന്നും എൻ്റെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ മാസം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൻ്റെ മാസമായി ആചരിക്കുന്ന ഈ ജൂൺ മാസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിന്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മാസം മുഴുവനും നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവനെ മരണത്തിൽ നിന്നും ഞങ്ങളുടെ പാദങ്ങളെ വീഴ്ചകളിൽ നിന്നും ഈ മാസം നീ പ്രത്യേകം കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ അലച്ചിലുകളെ ഏറ്റെടുക്കുന്ന നാഥ, ഞങ്ങളുടെ പ്രയാസങ്ങളെ ഏറ്റെടുക്കുന്ന നാഥ, ഈ പുതിയ മാസത്തിൽ പുതിയ അവസരങ്ങൾ കിട്ടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ നന്മകൾ ഉണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ സ്നേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും കർത്താവെ ഈ മാസം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പുതിയ മാസത്തിൽ നിന്റെ പുതിയ കൃപകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ പുതിയ ജൂൺ മാസത്തിൽ കർത്താവെ, ഇന്ന് വരെയുള്ള എല്ലാ നന്മകളേക്കാൾ ഒരുപടി കൂടുതൽ നന്മയിൽ വസിക്കാൻ, ഒപ്പം നിന്നോട് വിശ്വസ്തത കാണിക്കുവാൻ ഈ മാസം ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവ് ഇന്നുവരെ ചെയ്തു തന്ന നന്മകളെ ഓർത്ത് നന്ദിയോടെ ദൈവസന്നദ്ധിയിൽ വിശ്വസ്തയോടെ വ്യാപരിക്കുവാൻ ഈ ജൂൺ മാസത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. പരമപരിശുദ്ധനും വിശ്വസ്തനുമായ ദൈവമേ, അങ്ങയോട് വിശ്വസ്തത കാണിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഏറ്റവും ഭംഗിയായി നടന്നു കിട്ടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ ജൂൺ മാസം ദൈവത്തോട് വിശ്വസ്തരായിരിക്കുവാൻ, ഞങ്ങളോട് തന്നെ വിശ്വസ്തരായിരിക്കുവാൻ, പരസ്പരം വിശ്വസ്തയോടെ പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് ഞങ്ങൾ നേടിയെടുക്കേണ്ടതായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു വലിയ നന്മയുണ്ടാകുന്നതിന്, കുടുംബാംഗങ്ങൾ ഒന്നിച്ച് സന്തോഷിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും നിന്നെ സ്തുതിക്കുന്നതിനും ഈ മാസം ഞങ്ങളെ പ്രത്യേകം ആശീർവദിക്കണമേ. ഈ മാസത്തിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പേമാരികളിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും കർത്താവെ കാത്തു സൂക്ഷിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥന എത്തുന്ന എല്ലാ ദേശങ്ങളെയും കുടുംബങ്ങളെയും സകല പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുന്ന വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും പ്രത്യേകമായ നന്മകളെ ഈ മാസം നീ നൽകണമേ. ദൈവമേ, രോഗികളായ എല്ലാവർക്കും ഈ മാസം പ്രത്യേകിച്ച് ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ദൈവിക കൃപകൾ നൽകി, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി എല്ലാവിധ ശാരീരിക അസ്വാസ്ഥ്യങ്ങളിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. നിന്റെ തിരുഹൃദയത്തിലേക്ക് ഇവരെ സൂക്ഷിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും കർത്താവേ, ഈശോയെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ നീ സൂക്ഷിക്കണമേ, കാത്തുപരിപാലിക്കണമേ. ഇന്ന് ഒന്നിനും കുറവില്ലാത്തവരായി കാണപ്പെടാൻ ദൈവസന്നദ്ധിയിൽ നന്ദിയോടെ വിശ്വസ്തതയോടെ ജീവിക്കുവാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. കർത്താവേ, ഇവരുടെ കഴിഞ്ഞ കാലത്തെ ദിവസങ്ങളിലുള്ള ജീവിതത്തെക്കാൾ മെച്ചപ്പെട്ട ജീവിതം, മെച്ചപ്പെട്ട ബോധ്യങ്ങൾ, മെച്ചപ്പെട്ട കാഴ്ചപ്പാടുകൾ നൽകി ഈ മാസം എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമാക്കാൻ പ്രാർത്ഥിക്കുന്നു. ഈ മാസം സ്കൂളുകളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. കർത്താവേ, കുടുംബത്തിലെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ, രക്ഷിക്കണമേ. ദൈവമേ, ഇവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഏർപ്പാട് ചെയ്ത് നീ തന്നെ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന മക്കളെ നീ അനുഗ്രഹിക്കണമേ. ആവശ്യമായ എല്ലാ കാര്യങ്ങളും നീ നടത്തിച്ചു കൊടുത്ത് ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി ഇവരെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരി മനസ്സിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ് ദൈവത്തോട് കൂടെയായിരിക്കുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഹൃദയത്തിൽ സ്നേഹം നിറച്ച് കർത്താവെ, പരസ്പരം സ്നേഹത്തിൽ വസിക്കുന്നതിന് ഈ ജൂൺ മാസത്തിൽ ഈ മക്കളെ നീ പ്രത്യേകം കരുതണമേ. ഇന്നത്തെ ദിവസം ഇവരുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. എല്ലാ കാര്യങ്ങളിലും നിന്റെ സമാധാനം ഇവരുടെ ഹൃദയത്തിൽ നിറച്ച് ഇവരെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പുതിയ പ്രഭാതത്തിൽ എല്ലാ നന്മകളും നൽകി നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.